ശരിയാവുമ്പോൾ ബിസിനസ്സിനും മറ്റുള്ള എല്ലാത്തിനും സൗകര്യമാണ്.
ആളൊന്നും വരുന്നില്ല, കച്ചവടം വളരെയധികം കുറവാണ്. എന്താ ചെയ്യുക?
അഭിപ്രായമാണ്. റോഡും കാര്യങ്ങളും വികസനങ്ങളും നാട്ടിൽ വരുന്നത് നല്ലതാണ്.
ചങ്ങരംകുളത്തുകാരുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ചങ്ങരംകുളം ടൗൺ നവീകരണം. ചങ്ങരംകുളം ടൗൺ നവീകരണം തകൃതിയായി നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചങ്ങരംകുളത്തെ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഞങ്ങൾക്കിപ്പോ ഇത് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ വികസനം നടക്കണമെന്ന് ഞങ്ങളെല്ലാം പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ ഇത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ പണിക്കാരെ കുറവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം വരുന്ന വർക്ക്, ഇവിടെ വർക്ക് ചെയ്യുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ വർക്ക് ചെയ്ത് എത്ര ദിവസത്തും കൊണ്ട് പണി തീരും? ഇപ്പൊ ഓൾറെഡി ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഈ റോഡ് എന്നും ബ്ലോക്കാണ്. ഒട്ടനവധി ബ്ലോക്കുകളും അത് ആ ബ്ലോക്കിനനുസരിച്ചിട്ട് വണ്ടികൾ ആക്സിഡന്റ് കേസുകളും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്ന് ബാക്കിൽ ബാക്കിൽ മൂന്ന് നാല് വണ്ടികളായിട്ട് KSRTC ഉൾപ്പെടെ ആക്സിഡന്റ് കേസുകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കി നോക്കി ആകെ പൊടിശല്യമാണ്. പിന്നെ വേണ്ട രീതിയിൽ റോഡ് അതേ ലെവലിൽ തന്നെ നിൽക്കുന്നുള്ളൂ. റോഡിന്റെ അപ്പുറത്തേക്കാണ് ഇതുള്ളത്. പാർക്കും കാര്യങ്ങളും മറ്റുള്ള ഇതൊക്കെ ആയിട്ടായിരിക്കാം. പക്ഷെ എന്നാലും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി റോഡ് ഇപ്പൊ ആ രണ്ട് കെട്ട് കെട്ടിയിട്ടില്ലേ സൈഡിൽ, ഒന്ന് നോക്കി നോക്കി ആ രണ്ട് സൈഡ് വാഹനങ്ങൾ ഓരോ ദിവസം പെരുകുക. പക്ഷെ അതിനുള്ള അതും കൂടി ആ വികസനത്തിൽ ഉൾപ്പെടുത്തേണ്ടിയിരുന്നു എന്നുള്ളതാണ്. റോഡ് കുറച്ചും കൂടി വീതി കൂട്ടാമായിരുന്നു. ഇതിപ്പോ ആ രണ്ട് കെട്ടിന്റെ ഇടയിൽ കൂടെ മറ്റ് ബസ് വേ ആണ്, ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, ടാക്സി സ്റ്റാൻഡ്, അങ്ങനെ വരുമ്പോ റോഡ് ആ പഴയ മാതിരി തന്നെയാണ്. വികസനങ്ങൾ വേണം, അപ്പൊ അതിൽ കൂടെ റോഡും കൂടി വികസിക്കണം. അതുപോലെ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധ ഉണ്ടാവണം. ഈ പൊടിശല്യങ്ങൾ, അതുപോലെ തന്നെ ഈ റോഡ് തടസ്സങ്ങൾ, അതൊക്കെ ഒന്ന് അതിന്റെ ഒക്കെ ഒരു മാറ്റം വേണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴത്തെ വിപുലീകരണം ഒരു നിലയ്ക്ക് നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ ഒക്കെ ഒന്ന് റോഡും കാര്യങ്ങളൊക്കെ ശരിയായി നടപ്പാതയൊക്കെ ശരിയാവുമ്പോൾ ബിസിനസ്സിനും മറ്റുള്ള എല്ലാത്തിനും സൗകര്യമാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞങ്ങളുടെ ബുദ്ധിമുട്ട് മാത്രം നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് കട തുറക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇത് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളൊരു ഇത് നമ്മൾ മനസ്സിലുണ്ട്. കാരണം വെച്ചാൽ തടസ്സങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളത്. അതുകൊണ്ട് ഈ വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള എല്ലാവിധ നന്ദി അഭിപ്രായം ഇതും ഞാൻ പറയുന്നു.
ആണ് പെട്ടെന്ന് പെട്ടെന്ന് വർക്ക് തീർക്കുന്നുണ്ട്. ടൗണിൽ വർക്ക് മോശമാക്കിയിട്ടില്ല, നല്ല ഭംഗിയായിട്ടുണ്ട്. പെട്ടെന്ന് തീർക്കുമെന്ന് വിചാരിക്കുന്നു.
ടൗൺ നവീകരണം ഇപ്പോൾ പരിപാടി ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ പാലത്തിന്റെ പണിയും കാര്യം ഡ്രൈനേജിന്റെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും. പിന്നെ പരമാവധി സ്പീഡിൽ തീർത്ത് കിട്ടണം. കാരണം ആളുകൾക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, വാഹനങ്ങൾക്ക് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, കടക്കാർ കണ്ടമാനം കടക്കാരുടെ ബുദ്ധിമുട്ടുകളുണ്ട്, ഞങ്ങൾക്ക് ലോഡ് ഇറക്കുന്നതുകൊണ്ട് വണ്ടികൾ പോകുന്നതിനെ കുറച്ചുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാ ഭാഗത്തും ഇവർ തൊട്ട് അവിടെ ഇവിടെയൊക്കെ തൊട്ട് വെക്കുന്നതിന് പകരം തൊട്ട പണികൾ പരമാവധി സ്പീഡിൽ തീർക്കണം എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം.
നവീകരണം നമുക്ക് നല്ല കാര്യങ്ങളല്ലേ? കാരണം വെച്ചാൽ നമ്മൾ ഒരു നാട് വികസിക്കില്ലേ, അത് നല്ല കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ തൽക്കാലം ചെറിയൊരു ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം സ്വാഭാവികമായിട്ട് കുറച്ചൊരു കറങ്ങി തിരിച്ചിലുണ്ട്, അത്രയുള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. നാട് നമ്മൾ സഹകരിക്കണല്ലോ.
ആ ബുദ്ധിമുട്ട് തിരക്കുണ്ട്, ട്രാഫിക് ഉണ്ട്, വേറെ ഒന്നുമില്ല. ട്രാഫിക് ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇതേപോലെ ഇപ്പോൾ വികസനം കാണിക്കുന്നുണ്ട്, എല്ലാവരും പണി ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്, അങ്ങനെ കാണിക്കുന്നുണ്ട്. പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ റോഡ് വികസനം ഇപ്പോൾ ആൾക്കാർക്ക് സൗകര്യം കൂടും. പിന്നെ റോഡിന്റെ സൈഡൊക്കെ നേരാക്കുന്നുണ്ട് എല്ലാവരും. അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ചങ്ങരംകുളം മേഖലയിൽ വികസനം വളരെ ഗവൺമെന്റ് നല്ല വികസനം നടക്കുന്നത് നമ്പർ 1 ആണ്. പൊന്നാനി താലൂക്കിൽ ചങ്ങരംകുളം മേഖലയിൽ സൂപ്പറായിട്ട് വികസനം നടക്കുന്നുണ്ട്.